എനിക്ക് ചേച്ചിയുടെ പോലെ തന്നെ അമ്മയുടെ പാട്ടുകൾ ഇഷ്ടമാണ്.
ഉം ഉം
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നൊക്കെ ഞാൻ കാണാറുണ്ട്.
ഉം ഉം ഉം
ലളിത ഗാനങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എനിക്ക് ആ പാട്ട് കേൾക്കാൻ കുറച്ചുകൂടെ അടുപ്പം തോന്നുന്ന ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അമ്മയുടെ ഒരു പാട്ട് ചേച്ചി പാടിയ
ഉം ഉം ഉം. അമ്മ എപ്പോഴും പാടുന്ന പാട്ടുകൾ കുറച്ച് അധികം പാട്ടുകൾ കാണാം. അമ്മ എപ്പോഴും ഭയങ്കര എം ജി രാധാകൃഷ്ണൻ സർ ഫാനാണ്.
ആ അതെ.
എം ജി രാധാകൃഷ്ണൻ സാറിന്റെ സകലമാന, എനിക്ക് തോന്നുന്നു അദ്ദേഹം കമ്പ ചിട്ടപ്പെടുത്തിയിട്ടുള്ള തൊണ്ണൂറ് ശതമാനം പാട്ടുകളും അമ്മയ്ക്ക് മനപ്പാഠമാണ്, അല്ലെങ്കിൽ അമ്മയുടെ പുസ്തകത്തിലുണ്ട്.
ഉം,
അതൊന്ന് ജസ്റ്റ് ഒരുപാട് ഒരു പ്രാവശ്യം പാടിക്കഴിഞ്ഞാൽ അത്രയും ഓർത്തെടുക്കാനും പറ്റുന്ന വ്യക്തിയാണ്. അത്രയും ഭയങ്കരമായിട്ടുള്ള ഫാനാണ്.
ഉം,
അപ്പോൾ അന്നത്തോണി എന്ന് പറയുന്ന പാട്ടുണ്ട്, ഞാൻ ജസ്റ്റ് പാടാം.
ഉം. ശരി,
അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ ആലോലമാടും അരയന്നത്തോണി പൂന്തോണി, അലമാല കൈകളിൽ ആലോലമാടും അരയന്നത്തോണി പൂന്തോണി, അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ ആലോലമാടും അരയന്നത്തോണി പൂന്തോണി, അലമാല കൈകളിൽ ആലോലമാടും അരയന്നത്തോണി പൂന്തോണി.
അടിപൊളി. എ- എനിക്കൊന്നും ഇത്തരം പാട്ടുകൾ അധികം ഇപ്പൊ കേൾക്കാനില്ല.
ആ ഇതുപോലത്തെ ലളിതഗാനങ്ങൾ പാട്ടുകൾ അധികം എനിക്ക് എനിക്കൊരു ആഗ്രഹമുള്ള കാര്യം ഈ പഴയ ലളിതഗാനങ്ങളൊരു എന്താ അതിന് ആൾക്കാർക്ക് പഴയ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, ലളിതഗാനങ്ങൾ അധികം.
കാരണം അവരുടെ അവർ കേട്ട് ശീലിച്ചൊരു തബലയും മറ്റേ എന്താ പറയാ ഒരു ഒരു ഫോമാറ്റ് ഉണ്ട്.
അതെ.
അതിൽ നിന്ന് ഇതിനൊരു ഒരു ഒരു പുതിയൊരു വേർഷൻ കൊണ്ടുവന്നാൽ എത്രമാത്രം സ്വീകാരി സ്വീകരിക്കപ്പെടും എന്നറിയില്ല. പക്ഷെ അതിനൊരു ബെറ്റർ ആയിട്ടൊരു വേർഷൻ നമ്മുടെ ഈ കാലത്തിൽ അത് എങ്ങനെ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവരണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് പഴയ പാട്ട്.
ഉം. ഓക്കെ. ഞാന് മറ്റേ വാലിബനില് ഒരു മറ്റേ ആട്ടക്കാരി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, എനിക്ക് ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ എനിക്ക് ഇഷ്ടമാണ്, വളരെ ഡ്രീമി ആയിട്ടൊരു ക്യാരക്ടറാണ്.
അപ്പം അതെ അതെ, ഭയങ്കര ആക്റ്റീവായിട്ട് കുഞ്ഞു സൗണ്ടിൽ.
ആ ആ
അപ്പൊ ഞാൻ ആദ്യമേ ആ സൗണ്ട് ഡബ് ചെയ്തിരിക്കുന്ന അഭിനയിച്ചാണെന്നാണ് വിചാരിച്ചത്.
ആ
അത് കഴിഞ്ഞിട്ടാണ് അത് പാർവതിയാണ് ചെയ്തതെന്ന്.
ഉം ഉം ഉം
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു അങ്- അത്തരം ക്യാരക്ടർ ചേച്ചിക്ക് കുറച്ചുകൂടെ ചേരും എന്ന് തോന്നുന്നു. അത്തരം ക്യാരക്ടർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഞാൻ ഡ്രീമി ആയിട്ടൊരു കുട്ടിയാണ്. ഞാൻ വളരെ ഡ്രീമി ആയിട്ട്, ഞാനിങ്ങനെ എന്നെ കോളേജിലെ സീനിയേഴ്സ് ഒക്കെ ഇങ്ങനെ റാഗി, ഭയങ്കര റാഗി ചെയ്യുമായിരുന്നു.
ആ.
കാരണം ഞാൻ എപ്പോഴും ബസ്സിന്റെ സൈഡിൽ ഇരുന്നിട്ട് എനിക്ക് പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. ബസ്സിന്റെ സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ ചിരിച്ചു പോകും. ഏകദേശം ഒന്നര മണിക്കൂർ എനിക്ക് യാത്രയുണ്ട്.
ആ.
അപ്പൊ എല്ലാരും എന്നെ ഇങ്ങനെ നോക്കിയിരിക്കും. ഞാനിങ്ങനെ ചിരിച്ച് എൻ്റെതായ ലോകത്തിങ്ങനെ ഇരുന്ന് പോകുന്ന ഒരു ഒന്നര മണിക്കൂറും ഞാൻ അതാണ് എൻ്റെ ഒരു മോഡ്.
ഉം. ഉം.
അപ്പൊ ബസ്സിൽ നിന്ന് ഇറക്കിയിട്ട് നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്, നീ ആരാന്നാ വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് റാഗ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഭയങ്കര ഡ്രീമി ആയിട്ടുള്ളൊരു കുട്ടിയാണ്.
ഉം. ഉം.
അപ്പൊ അതെനിക്ക് അതുപോലത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ആക്ച്വലി ചെയ്യാൻ പറ്റും. പക്ഷെ ഈ വാലിബനിൽ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് പാട്ട് പാടാനാ വിളിക്കണമെന്നാ ഞാൻ വിചാരിക്കണേ.
ആ.
അപ്പൊ അത് അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ നമ്മള് പാട്ട് പാടാൻ വേണ്ടി പോകുമ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാട്ടാണ് പാടുന്നത്, മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്താണ് നമ്മൾ എപ്പോഴും പോകുന്നത്.
ആ.
അവിടെ ചെന്നിട്ട് സ്റ്റുഡിയോയിലോട്ട് കയറിയിട്ട് ഈ ഡയലോഗ് തരാ ഡയലോഗ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് ഡബ് ചെയ്യാനാണെന്നുള്ളത്.
ഇത് ഡബ് ആ.
അപ്പൊ എനിക്ക് കൺഫ്യൂഷനായി, എൻ്റെ മോഡ് എനിക്ക് മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് പാടാനാണല്ലോ ആഗ്രഹം.
ആ.
അപ്പൊ അവിടെ ഉണ്ടായ എനിക്ക് അല്ലെങ്കിൽ ഞാനത് ഡബ് ചെയ്ത് ഞാനത് ശരിയാക്കുമായിരുന്നു. എനിക്ക് ഇഷ്ടമാണ് ഡബിങ് ഉള്ള കാര്യം.
ഉം.
പക്ഷെ പാർവതി നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പാർവതി ഡൺ വെരി ഗുഡ്.
പാർവതി നന്നായിട്ട് ചെയ്തു. പക്ഷെ ആദ്യമേ ഞാൻ കരുതിയത് പാർവതി അത് റിവീൽ ചെയ്യുന്നതിന് മുമ്പ് സിനിമ ഫസ്റ്റ് ഡേ നമ്മൾ കാണുമല്ലോ, അപ്പൊ ഞാൻ ഇത് അഭയ അഭേച്ചി അങ്ങനെ ഇടയ്ക്കൊന്ന് പറയുന്നുണ്ടായിരുന്നു ഡബ് ചെയ്യാൻ വിളിച്ചു തരാം.
ആ ആ ആ ആ അതെ അതെ.
അപ്പൊ അപ്പൊ ഈ പോർഷൻ ആയിരിക്കും ചേച്ചി ചെയ്തത് എന്നുള്ളതായിരുന്നു എന്റെ മനസ്സിൽ.
ആ ആട്ടക്കരയുടെ പോർഷൻ കുറേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ അത് വർക്കൗട്ട് ആകാത്തപ്പോഴാണ് എനിക്ക് ഒരു ആശ്വാസം എന്ന നിലയിൽ അദ്ദേഹം ആ പാട്ടിട്ട് കേൾപ്പിക്കുന്നത്.
ഇട്ട് കേൾപ്പിക്കുന്നേ.
അപ്പൊ ഞാൻ വെച്ചാ ആ പാട്ടെങ്കിലും ഉണ്ടല്ലോ എന്ന്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.